കുർആന്റെ ലിപികൾ ഭിത്തിയിൽ എഴുതല്ലേ അത് പള്ളി എന്നാൽ തന്നെയും ചെയ്യല്ലേ മുസ്ഹഫ് അ മുസ്ലിം കൈവശം കൊടുക്കല്ലേ മരിക്കേണ്ടതായി വരുമെങ്കിലോ മടിക്കല്ലേ അതു ഹൈക്കലായാൽ തന്നെയും ശരിയല്ല ബഹുമാനമുണ്ടവർക്കെങ്കിലും പാടില്ല മുണ്ടിൻ്റെ കോന്തലയാൽ മുഖം തുടയ്ക്കല്ലേ കലിൽ നിന്നിട്ടു നീച്ചിരിക്കല്ലേ കൂസിൻ്റെ വാലിൽ കൂടി നീ കുടിക്കല്ലേ അതിനുള്ളിലെന്തോ കയറിയാലറിവില്ലേ ഉറക്കം വരാതെ ഉറങ്ങുവാൻ തുനിയല്ലേ ഉറങ്ങുന്ന തിന്നുകഴ്ന്നു നീ കിടക്കല്ലേ ദിനമെട്ട് സാഴത്തിൽ കവിഞ്ഞുറങ്ങല്ലേ അത് തന്നെ വയസ്സിൽ മൂന്നിലൊന്നായില്ലേ പഴം തിന്ന് തൽക്ഷണം വെള്ളവും കുടിക്കല്ലേ കുടലിനു കേടാ സോദരാ ചെയ്യല്ലേ ചൂടോട് കൂടി നി ഭക്ഷണം കഴിക്കല്ലേ നശിക്കുന്നതാ പറക്കത്തിലും മറക്കല്ലേ ഒന്നിച്ചു മീനും മുട്ടയും തിന്നല്ലേ പല രോഗമിതിനാൽ വന്നിടും കളിയല്ലേ നിനക്കുള്ള വയറൊരു കാലവും നിറക്കല്ലേ ഒരു മൂന്നിലൊന്നതിലെപ്പോഴും നികത്തല്ലേ കഷ്ടത്തിലും മോത്രത്തിലും തൂപ്പല്ലേ അത് സ്വന്തമെന്നാൽ തന്നെയും ചെയ്യല്ലേ കുളിവാജിബായാലോ നഖം മുറിക്കല്ലേ അതുപോലെ തന്നൊരു രോമവും പൊഴിക്കല്ലേ നിറമിൽ കറുത്ത ചരിപ്പ് നീ നീധരിക്കല്ലേ അതിനാൽ അനുസിയാൻ വന്നിടും കളിയല്ലേ കിബിലാക്കു നേരെ ഒരിക്കലും തുപ്പല്ലേ അത് സോദരാ ചെയ്യല്ലേ കെട്ടിക്കിടക്കും പാത്തല്ലേ അതിനാൽ നിസിയാൻ വന്നിടും മറക്കല്ലേ രോമം കടിച്ചു മുറിക്കലും നന്നല്ല വാതിൽ പടിക്കിരിക്കുന്നതും ശരിയല്ല മളങ്ങളിൽ തെറ്റാണ് മൂത്രവിസർജനം രണത്തിനും വഴികൂട്ടുമേ ചില സാധനം ഫലമുള്ള വൃക്ഷത്തണലിലും സൂക്ഷിക്കണം അത് സ്വന്തമായാൽ തന്നെയും ഒഴിവാക്കണം നീ ചന്ദന പൂട്ടിട്ടിരുന്നും കൊണ്ട് പ്രാർത്ഥിച്ചിടല്ലേ സോദര വെറുപ്പുണ്ട് പാത്രം പെറുക്കുന്നതിന് മുമ്പായി തിന്ന സ്ഥാനത്തു നിന്നെഴുന്നേറ്റ് പോകരുതെന്നാ നീ രാത്രിയിൽ കണ്ണാടി നോക്കരുതെന്നാ കോങ്കണ്ണനായിത്തീരുന്നതും ശരി തന്ന നീ അന്യയുവതിക്കും സലാം പറയണ്ട അവളും നിനക്കതുപോലതിൽ തുനിയണ്ട അഥവാ പറഞ്ഞാലോ ജവാബും വേണ്ട ലാഭം കൊതിച്ച് നീ കൈ മുതൽ കളയണ്ട കളയണ്ടുവിൻ്റെ ശേഷം കുടയലും നന്നല്ല അതുപോലെ നീ തോർത്തുന്നതും ശരിയല്ല നട്ടുച്ച സമയത്തുള്ള കുളി നന്നല്ല അതുപോലെ ശാ ഗുണമില്ല നിനഗ്നായി കുളിക്കൽ നിഷിദ്ധം തന്ന കുളിമുറിയിലായാൽ തന്നെയും തുണി സുന്നാ കുളിക്കുന്ന സ്ഥാനത്തുള്ള മൂത്രവിസർജനം പാടില്ല വസുവാസുള്ളതാണ് പ്രവർത്തനം പട്ടിൻ്റെ തുണിശവമഞ്ചമിൽ പാടില്ല മയ്യത്ത് പെണ്ണാണെങ്കിലും ശരിയല്ല കബറിന്റെ മേൽ ചവിട്ടുന്നതും പാടില്ല ആവശ്യമായി വന്നാൽ അതിൽ കേസില്ല കാഷ്ടിക്കുവാനിരിക്കുന്നതേറ്റം അതുപോലെ മൂത്രിക്കുന്നതും അന്യായമാ ജീർണിച്ച കബീർ പുതുക്കി ശരിയാക്കുന്നത് പൊതുസ്ഥലമിൽ അത് പാടില്ല എന്നാണുള്ളത് ഒലുവിൻ്റെ സമയമൊഴിക്കണേ സംസാരം വന്നിറങ്ങുന്നതാണ് നേരം നജാസത്തുള്ള സ്ഥലത്ത് നിന്നും കൊണ്ട് ബാങ്കിൻ്റെ മറുപടി വേണ്ട മക്ക്റൂഹുണ്ട് ബാങ്കിൻ്റെ ഇടക്കുകലാമു തകരാറുള്ളതാ ുമ്മുന്ന പക്ഷം ഹംദ് കൽബിൽ വേണ്ടതാ വിളിക്കുന്നവൻ സലാമു നീ പറയണ്ട പറഞ്ഞാൽ അവൻ തീർക്കാതെയും മടക്കണ്ടാ വലു ബാങ്കി നീ വിളിക്കണ്ട ഇടയിൽ മുറിഞ്ഞാൽ ബാങ്ക് നീ നിറുത്തേണ്ട നീ ഒറ്റ മുണ്ടുടുത്തിട്ട് നിസ്കരിക്കുന്നത് ശരിയല്ല എന്നാണ് ഹദീസിൽ വന്നത് ഇരുതോളുകൾ മറച്ചിട്ടു നിസ്കരിക്കേണ്ടതാ അല്ലാതിരുന്നാൽ യുക്ക്റഹു എന്നുള്ളതാ നീ രാത്രിയിൽ മുറിക്കാതെ നോമ്പിരു ദിവസമില്ല അനുഷ്ഠിച്ചു പോയാൽ അത് ഹറാമാ നിയമമില്ല ക്ഷീണം നിനക്കില്ലാതിരുന്നാൽ തന്നത് പാടില്ല നോക്ക് നിഷറിൽ ഇത് കാഫിറിന് തലമുടി മുസ്ലിമായവ നീക്കലും പാടില്ല യഹ്റുമു തന്നെയാ നിയമത്തിലും നവീന രീതിയിൽ ഉടലെടുത്തതിലൊന്നും പെട്ടെന്ന് ചാടരുതെ ക്ഷമിച്ചോ എന്നും ജനം വന്ന് കൂടും മദ്ദളം അടികേട്ട് അകം പൊള്ള എന്നറിയുമ്പോഴാ പിറകോട്ട് ചെരിപ്പും ധരിച്ച് പൂജിക്കലും നടപ്പുണ്ട് അത് മുസ്തഫിക്ക് അനിഷ്ടം ഉണ്ട് കൊയ്യുന്നതും പാടില്ല രാത്രിയിലെന്ന് നബി വ്യക്തമായി പറയുന്നു ഉപയോഗമുള്ള മരം മുറിക്കൽ കുറ്റമാ വശ്യമെങ്കിൽ ചെയ്യുവാൻ അനുവാദമാ ഉറങ്ങല്ല പെണ്ണെ നീ മലർന്നു കിടന്നതായി കണ്ടാൽ ഉണർത്തൽ കണ്ടവർക്കോ സുന്നത്തായി വെള്ളത്തിനടിയിൽ പെട്ട മത്സ്യം വിൽക്കലും പാടില്ല ചതിവരുന്നതാണിടപാടിലും ചൂടുള്ള ഭക്ഷണം നീ കഴിച്ചുടൻ തന്നെ കുടിക്കല്ലേ ഭാരിത് കേട് പല്ലിന് തന്നെ അതുപോലെ ഹൽവാ തിന്നു എന്നാലും അത് പാടില്ല എന്നാ സോദര പറയുന്നത് നീ പള്ളി ഹൗലിൽ തുപ്പലും ശരിയല്ല അതിലിട്ടഴുക്ക് നീ നീക്കലും പാടില്ല വെള്ളം അതിൽ അധികം കിടപ്പുണ്ടെങ്കിലും പാടില്ല എന്ന സോദര വിരിരണ്ടിലും പായും വിരിപ്പും പള്ളിയിൽ കിടക്കുന്നത് പാടില്ല നീ പുറത്തിട്ടു പെരുമാറുന്നത് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ തോഴത്തില വിളിക്കല് വിരമിക്കാതെ ഇന്നിഷ്ടത്തിനായി മൂന്നാൾ സഫറിൽ ഉള്ളതിൽ മൂന്നാമനും അറിയാതെ തെറ്റാ സിറുകൾ രണ്ടാളിലും അതുപോലവൻ അറിയാത്ത ഭാഷയിലും ഇത് പാടില്ല എന്നാ സോദര വിധിയുള്ളത് ഗുണം ചെയ്തു നീ പറയാതിരിക്കാരോടും കുഴിച്ചിട്ട വിത്തേ ഭൂമിയിൽ വേരോടും കക്കൂസിൽ വെച്ചു നീ പല്ല് തേക്കരുതന്നാ വായനാറ്റമുള്ളവനായി വരുന്നതു തന്ന കുളിറൂമിലും അതു നീ ഒഴിക്കൽ വേണ്ടതാ പല്ലിന് കേടുവരും കറാഹത്തുള്ളതാ കക്ഷത്തെ രോമം സോദരാ വളർത്തൻ ബിലിളിച്ചിരിക്കുന്നതാണത് കൊണ്ട നീ ബാത്ത് റൂമിൽ വെച്ച് ഈരരുതേ മുടീ അതിനത് പലക്ഷയമുണ്ടതോർത്ത് നീ കൈകടീ മഹരിബ് ഇഷ ഇവ രണ്ടിനിടയിലുറങ്ങലും വരുന്നുണ്ട് ക്ലേശം റിസുഖിലും പകലാദ്യമിൽ ഉറങ്ങുന്നു എന്നാൽ പൊന്നേ ഇരുലോകനഷ്ടം സംഭവിച്ചതു തന്നേ അതിൻ്റെ അന്ത്യമിൽ ഉറങ്ങുന്നു എന്നാൽ പിന്നെയും സുഹൃത്തെ ഫസാദാകുന്നതാണ് ബുദ്ധിയും ഇരുട്ടുള്ള റൂമിൽ നീ കടക്കരുതെന്നാ കടക്കൽ കറാഹത്തെന്ന നിയമം തന്നാ തട്ടിൻ്റെ മുകളിൽ കയറി നിന്നും കൊണ്ട് ജാറിൻ്റെ അസറാറിയലും തെറ്റുണ്ട് മദ്യമിൽ തലയും തുറന്നിരിക്കുന്നത് ശരിയല്ല മക് എന്ന് പറയുന്നുണ്ടത് വിനോദത്തിനൊരു സാധനം നീ മാറ്റലും ഉടമസ്ഥനത് അല്പം കഴിഞ്ഞ് കൊടുക്കലും ശരിയല്ല എന്നാണ് ഹദീസിൽ വന്നതും സവാചിറിൽ നീ നോക്ക് രണ്ടിൽ ഉണ്ടിതും പാടില്ല തെറ്റിലൊരാളെ ആക്ഷേപിക്കലും വന്നേ തുമേ മൗത്തിൻ്റെ മുമ്പതി നിന്നിലും പാടില്ല പുകവലി എന്നി മാം പറയുന്നു വേഗം മാറ്റണേ ഈ ജോലി അതം നെ ബിക്കൊരു കുമ്പിടാൻ മടിക്കാട്ടി അതിനാൽ തന്നെ ബിലീസിനെ റബ്ബാട്ടി റബ്ബിന്റെ ശാപം ഏറ്റ ശൈത്വാനം പേടിച്ചു മൂത്രമൊഴിച്ചടോ പെട്ടെന്ന് ശൈത്തോന്റെ മൂത്രം തീർന്നു തീർന്നുപോയാലിന്ന് നീ പീടിക്കിട്ടാതോട്ടമാ പിന്നേ നീ വാടകക്കെടുക്കുന്നതേതും ഉടമകൾ അറിയാതെ കൈമാറുന്നതും വൻ ചതിവുകൾ അതുപോലെ തന്നെ വ്യവസ്ഥ ചെയ്തതിനെതിരിലായ് പെരുമാറലും ഗണിക്കുന്നതാ വൻകുറ്റമായി ചുറ്റും ചിതാറില്ലാത്ത തട്ടിലുറങ്ങലും പാടില്ല എന്ന് വിരോധമുണ്ട് ഹദീസിലും ുംബയിൽ ഇവ രണ്ടിനിടയിലിരിക്കലും ശൈത്തോൻ്റെ പാടില്ലാരിലും ഉറക്കം ഒരാൾ പാടെ ഉപേക്ഷിക്കുന്നത് പാടില്ല ഇബിലീസിൻ്റെ അഹ്ല കാണത് കാണുന്ന കൊള്ളിയെടുത്ത് ചെവി ചൊറിയുന്നതും ശരിയുള്ളതല്ലേ പല്ലിനിട കുത്തുന്നതോ സൗന്ദര്യമിതം ഉണ്ട് എന്നാൽ പിണ്ണിന് കെട്ടാതിരിക്കൽ നല്ലതാശർ എന്തിന് വെള്ളം തെളിഞ്ഞത് എന്നു കണ്ടാൽ പിന്നെ കുളിക്കുന്നതിന് അധികം ജനം വരും പൊൻ ചൂണ്ടുന്ന വിരലിൽ മോതിരം പാടില്ല നടുവിരലിലും അതുപോലിടൽ ശരിയല്ല ചൂളം വിളിക്കൽ സോദരാ തെറ്റുള്ളതാ അത് ലോത്ത് നബി കൗമിൻ്റെ തൊഴിലിൽപ്പെട്ടതാ നരവന്ന മുടി കറുപ്പിച്ചിടണ്ട മൈലാഞ്ചി കൊണ്ടാണെങ്കിൽ അത് സുന്നത്തുമാ ഹൈദിൻ്റെ തുണിപ്പെണ്ണെ നികളയരുതെന്നാ അത് ഭൂമിയിൽ മൂടുന്നതും അത് സുന്നാ തിരിട്ട കല്ല് നി പിഴുതുമാറ്റൽ കുറ്റമാ നബി തന്നെ അവനെ ശപിച്ചതിന്നും വ്യക്തമാ പാടില്ല കോഴിപ്പോരി നീ നടത്തുന്നത് ശരിയല്ല എന്നാണ് ഹദീസിൽ വന്നത് കൈനോട്ടവും നോക്കിക്കലും ശരിയല്ല അതിൽ വിശ്വസിക്കൽ തീരയും പാടില്ല കൈക്കൂലി വാങ്ങൽ കുറ്റമാണ് നിഷിദ്ധമാ അതുപോലെ തന്നെ കൊടുക്കലും അന്യായമാ അറിവിൻ്റെ പാതയിൽ നിന്ന് തെറ്റാതെന്നും നിർത്തൻ്റെ റബ്ബെ പിന്നെ അമലിൽ നിന്നും